ബനു ഇസ്രായേൽപ്പെട്ട രണ്ടാളുകൾ ബനു ഇസ്രായേൽപ്പെട്ട രണ്ടാളുകൾ വലിയ നല്ല സുഹൃത്തുക്കളാണവർ, നല്ല സഹോദരങ്ങളാണവർ, ആത്മാർത്ഥമായ നല്ല ബന്ധമുണ്ടവർ. പക്ഷെ അവരിൽ ഒരാൾ, അയാൾ മുജ്തഹിദാണ്, ഇബാദത്തുകളിൽ മുജ്തഹിദാണ്, ആരാധനകൾ ധാരാളമായി ചെയ്യുന്നയാളാണ്. രണ്ടാമത്തെയാളോ അയാളൊരു പാപിയാണ്, തെറ്റുകൾ ചെയ്യുന്നയാളാണ്. ഇവർ രണ്ടുപേരും പരസ്പരം സംസാരിക്കും. തെറ്റ് ചെയ്യുന്ന മനുഷ്യനോട് നല്ല മനുഷ്യൻ പറയും, തെറ്റ് ചെയ്യല്ലേ, കുറക്കണം. ഒരു ദിവസം ഈ തെറ്റ് ചെയ്യുന്ന ആൾ തൻ്റെ സുഹൃത്ത് പാപം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തോട് വന്ന് പറയുന്നുണ്ട്, അക്സിർ, നീ പാപങ്ങൾ കുറക്ക്, നീ തെറ്റ് ചെയ്യല്ലേ. അദ്ദേഹത്തെ ഉപദേശിക്കുന്നുണ്ട്. ആ സമയത്ത് ആ തെറ്റ് ചെയ്യുന്ന മനുഷ്യൻ പറഞ്ഞ വാചകം അദ്ദേഹം പറഞ്ഞു, ഖല്ലീനി റബ്ബി അലയ്യ റഖീബൻ, എന്നെയും എൻ്റെ റബ്ബിനെയും നീ വിടൂ, എന്നെയും എൻ്റെ റബ്ബിനെയും നീ ഒഴിവാക്ക്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉബ്ഇസ്സ അലയ്യ റഖീബൻ, എൻ്റെ മേലൊരു ഒരു നിരീക്ഷകനായി എൻ്റെ കാര്യം നോക്കാൻ വേണ്ടി എൻ്റെ റബ്ബ് നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ ചോദ്യമായിരുന്നു, ആ തെറ്റ് ചെയ്യുന്ന മനുഷ്യൻ്റെ ചോദ്യമാണ്. സഹോദരങ്ങളെ, ആ ഹദീസ് നമ്മൾ വായിച്ചു തീരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ രണ്ടുപേരുടെയും റൂഹ് അള്ളാഹു എടുത്തു. അവരുടെ സമയമായപ്പോൾ അള്ളാഹു അവരെ മരിപ്പിച്ചു. അങ്ങനെ അവരെ രണ്ടുപേരെയും പരലോകത്ത് ഒരുമിച്ച് കൂട്ടി. അള്ളാഹു സുബ്ഹാനഹു വതആല ആരാധനകളിൽ മുജ്തഹിദായിരുന്ന മനുഷ്യൻ, അയാള് എൻ്റെ കാര്യങ്ങൾ എന്നെ ഏൽപ്പിക്കാൻ നിന്നെ നിൻ എൻ്റെ റബ്ബ് ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു വാചകം പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞ വാചകം, അല്ലാഹി ലയഗ്ഫിറുല്ലാഹു ലക, അള്ളാഹുവാണ് സത്യം, നിനക്ക് അള്ളാഹു ഒരിക്കലും പുറത്തു തരൂല. അതേപോലെ തന്നെ ഔല യുദ്ഖിലുക അല്ലാഹുൽ ജന്ന, അള്ളാഹു നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കില്ല. ആ ഒരു വാചകമാണ് മുജ്തഹിദായ ആൾ പറഞ്ഞിരുന്നത്. അള്ളാഹു പുറത്തു തരൂല, അള്ളാഹു നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കില്ല. അങ്ങനെ റബ്ബ് അവരെ പരലോകത്ത് ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നുണ്ട് ഈ വാചകം പറഞ്ഞ മനുഷ്യനോട്, നിനക്കെങ്ങനെ അറിയാം ഞാൻ എൻ്റെ അടിമക്ക് പുറത്തു കൊടുക്കില്ല എന്ന് പറയാൻ നിനക്കെങ്ങനെയാ സാധിക്കുക? നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ ചോദ്യം അതാണ്. ആ മനുഷ്യനെ അള്ളാഹു നരകത്തിലേക്ക് പറഞ്ഞയച്ചു എന്നാണ് ഹദീസിനെ വിശദീകരിക്കുന്ന പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അയാൾ അള്ളാഹിനെ കുറിച്ച് അറിവില്ലാത്തയാളാണ്. പാപിയായിരുന്ന മനുഷ്യന് അയാൾ അയാൾക്ക് അള്ളാഹു പുറത്തു കൊടുത്തു, അയാൾ സ്വർഗത്തിൻ്റെ അവകാശിയായി മാറിയെന്ന് ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.